ഇപ്പൊ എന്താ ഗോവിന്ദ മാഷ് ആഗ്രഹിക്കുന്നത്? ഗോവിന്ദ മാഷ് ആഗ്രഹിക്കുന്നത് തൃശൂർ ജില്ലയിൽ ഒരടി നടക്കണം, ഇവിടെയുള്ള നേതാക്കന്മാർ മുഴുവൻ ആ സംഘടനത്തിൽ പെടണം. അങ്ങനെ ഡിവൈഎഫ്ഐക്കാരന്റെ ഇവരുടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിലേക്ക് നമ്മൾ പോകണം. അവരതാ വിചാരിച്ചത്. കരിയോയിൽ സുരേഷ് ഗോപിയുടെ ഫ്ലക്സ് ബോർഡിൽ ഒഴിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മള് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിലേക്ക് പോയി കരിയോയിൽ ഒഴിക്കും എന്നാണ്. അപ്പം വിൽക്കാൻ മാത്രം ബുദ്ധിയില്ല. പിണറായി വിജയനെ കാണുമ്പോ പിണറായി വിജയനെ കാണുമ്പോ പേടി കൊണ്ട് വിറയ്ക്കുന്ന ഗോവിന്ദ മാഷ് വിചാരിച്ചത് ഞങ്ങൾ എല്ലാവരും കൂടി ബക്കറ്റിലെ കരിയോയിലും വാങ്ങിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകും, മാർക്സിസ്റ്റുകാർ ഇറങ്ങും, ഞങ്ങളുടെ മുതിർന്ന നേതാക്കന്മാരും പ്രവർത്തകരെയും ഒക്കെ അടിക്കും, പോലീസ് വരും, കുറെ അക്രമ സംഭവങ്ങൾ തൃശൂർ ജില്ലയിൽ ഉണ്ടാക്കാം എന്നാണ് നിങ്ങളൊക്കെ വിചാരിച്ചത് അല്ലെ? എന്നാൽ ഞങ്ങൾ പഠിച്ച സ്കൂളിലല്ല ഗോവിന്ദൻ മാഷ് പഠിച്ചത്. അതുണ്ടെങ്കിൽ അതിന്റെ കാര്യകാരണങ്ങൾ എന്താണെന്ന് നട്ടലില്ലാത്ത മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷ് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. കേരളത്തിലെ മുഴുവൻ നേതാക്കന്മാരെയും ഞങ്ങളൊക്കെ നേതാക്കന്മാരെ പോലെ അങ്ങനെ അഹങ്കരിച്ച് നടക്കുകയല്ല. ഞങ്ങള് നിങ്ങള് പോലീസ് ലാത്തി ചാർജ് നടത്തിയപ്പോ അവിടെ ടോളിൽ എന്റെ തലയൊക്കെ അടിച്ച് പൊട്ടിച്ച് നമ്മൾ ആശുപത്രിയിൽ കടന്നു, സർജറി നടത്തി. അന്ന് ഈ നിൽക്കുന്ന ഗോപുവേട്ടന്റെ പുറം അടിച്ച് പൊളിച്ചു. ഞങ്ങൾ സഹിച്ചു. എന്നാൽ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന മണലൂർ മണ്ഡലത്തിലെ അന്നത്തെ സുധീഷ് മേനോത്ത് പറമ്പിലിനെ അടിച്ച് നെറ്റി പൊട്ടിച്ച് ആ ചോര താഴേക്കൊഴുകിയപ്പോഴാണ് ഞാനും ഗോപുവേട്ടനുമൊക്കെ എന്താണെന്ന് ഇവിടുത്തെ അന്നത്തെ പോലീസ് അധികാരികൾക്ക് മനസ്സിലായത്. ഞങ്ങൾ പിന്തിരിഞ്ഞോടിയില്ല, ഞങ്ങൾ അവിടെ വിട്ടു പോയില്ല. ഞങ്ങൾ മുദ്രാവാക്യം വിളിച്ച് ഈ പോലീസിന്റെ അടുത്തേക്ക് ചെല്ലുകയായിരുന്നു. നിങ്ങൾ ഈ വെള്ളം ചീറ്റിച്ച് ഇങ്ങനെയുള്ള നിങ്ങളുടെ ഈ കലാപരിപാടികളൊക്കെ നടക്കട്ടെ എന്ന് കരുതി തന്നെയാണ് ഞങ്ങളൊക്കെ നിൽക്കുന്നത്. ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്കറിയാം എന്താണ് പോലീസ് എന്ന്. ഈ കാവൽ നിൽക്കുന്ന പോലീസ് അധികാരികളിൽ അറുപത് ശതമാനം പോലീസും നരേന്ദ്രമോദിയുടെ പോലീസുകാരാണ്, ബി ജെ പിയുടെ പോലീസുകാരാണ്.
നമസ്കാരം. വോട്ടേഴ്സ് ലിസ്റ്റിൽ കൂടുതൽ ആളുകളെ തിരികെ കയറ്റി ഒരാൾക്ക് തന്നെ എൺപതിലധികം വോട്ട് ഉള്ള ഒരവസ്ഥയിലേക്ക് ബി ജെ പി നേതൃത്വം കാര്യങ്ങൾ മാറ്റിമറിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സ്വാധീനിച്ചുകൊണ്ട് അത്തരത്തിൽ കള്ളവോട്ടുകൾ ഉണ്ടാക്കി കള്ളവോട്ടുകൾ നേടിയാണ് ബി ജെ പി അധികാരത്തിലിരിക്കുന്നത് എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് സ്വ ഉദാഹരണ സഹിതം രാഹുൽ ഗാന്ധി ഇത്തരം കാര്യങ്ങൾ പ്രസ്താവിച്ചത്. ഇതേ തുടർന്ന് തൃശ്ശൂരിൽ നിന്നും ബി ജെ പിയുടെ എം പിയായി വൻ ഭൂരിപക്ഷത്തിന് ജയിച്ച സുരേഷ് ഗോപി വോട്ടേഴ്സ് ലിസ്റ്റിൽ കൃത്രിമം കാട്ടി, തെരഞ്ഞെടുപ്പിൽ വലിയ കൃത്രിമം കാട്ടിയാണ് സുരേഷ് ഗോപി ജയിച്ചു കയറിയത് എന്ന് പറഞ്ഞുകൊണ്ട് സി പി എം പ്രവർത്തകർ ബി ജെ പിയുടെ തൃശ്ശൂർ ജില്ലാ ആസ്ഥാനത്തേക്കും സുരേഷ് ഗോപിയുടെ എം പി ഓഫീസിലേക്കും നടത്തിയ പ്രതിഷേധങ്ങളും അതേ തുടർന്നുണ്ടായ കോലാഹലങ്ങളും വലിയ ഒച്ചപ്പാടുകൾക്കും വലിയ ആക്രമണങ്ങൾക്കും വഴിവെക്കുകയുണ്ടായി. ബി ജെ പിയുടെ തൃശ്ശൂർ ജില്ലാ അധ്യക്ഷനായ സെബാസ്റ്റ്യന് തലയ്ക്ക് അടികൊണ്ടു, ലാത്തി കൊണ്ട് തലയ്ക്ക് അടികൊണ്ടു മാരകമായ പരിക്കേറ്റി നിരവധി ബി ജെ പി പ്രവർത്തകർ ആശുപത്രിയിൽ കിടക്കുകയുണ്ടായി. സുരേഷ് ഗോപി എവിടെയാണ് കാണാനില്ല എന്നായിരുന്നു കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ സി പി എംകാരുടെയുമെല്ലാം പരാതി. എന്നാൽ സുരേഷ് ഗോപി മണിപ്പൂരിലടക്കം പ്രധാനമന്ത്രി നിയോഗിച്ച രാഷ്ട്രീയ കർത്തവ്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുകയായിരുന്നു എന്നുള്ളത് പിന്നീട് നാം മാധ്യമങ്ങളിലൂടെ കണ്ടറിഞ്ഞു. എന്തായാലും തൃശ്ശൂരിലുണ്ടായ സംഘർഷത്തിൽ സുരേഷ് ഗോപി ബി ജെ പി പ്രവർത്തകർക്ക് പരിക്ക് പറ്റി എന്നറിഞ്ഞപ്പോൾ അവരെ കാണുവാൻ വേണ്ടി അശ്വിനി ആശുപത്രിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. മാധ്യമങ്ങൾ സുരേഷ് ഗോപിയെ കണ്ടു കഴിഞ്ഞപ്പോൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഒറ്റ വാക്കിലാണ് മറുപടി കൊടുത്തത്. ചെയ്തു തന്ന ഇത്രയും വലിയ സഹായങ്ങൾക്ക് എല്ലാത്തിനും നന്ദി എന്ന് മാത്രമാണ് സുരേഷ് ഗോപി പറഞ്ഞത്. എന്നാൽ തൃശ്ശൂരിലെ ഈ സംഭവം വലിയ ഒച്ചപ്പാടുകൾ ഉണ്ടാക്കിയിരിക്കുന്നു. തൃശ്ശൂരിൽ ബി ജെ പി പ്രതിഷേധ റാലി നടത്തുകയുണ്ടായി. ഈ സന്ദർഭത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ കേരളത്തിലെ ഗർജിക്കുന്ന സിംഹിണിയായ കേരളത്തിൻ്റെ ബി ജെ പിയുടെ ഝാൻസി റാണി എന്ന് പറയുന്ന തീപ്പൊരി നേതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ശോഭാ സുരേന്ദ്രൻ ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. കണ്ണൂരിനെ പോലെ തന്നെ കേരളത്തിലെ എല്ലാ ആസ്ഥാനങ്ങളും കലാപകലുഷിതമാക്കാമെന്ന് സി പി എമ്മിനോ പിണറായി വിജയനോ എം വി ഗോവിന്ദനോ സി പി എമ്മിൻ്റെ അണികൾക്കോ ഡിവൈഎഫ്ഐക്കാർക്കോ ഒരു ധാരണയുണ്ടെങ്കിൽ കൃത്യമായി മനസ്സിലാക്കിക്കോളൂ, നിങ്ങളെ നിലയ്ക്ക് നിർത്താൻ ഞങ്ങൾക്കറിയാം. ഇങ്ങനെ ഒരു സന്ദേശം കൊടുത്തുകൊണ്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ തൃശ്ശൂരിലേക്ക് വന്നിറങ്ങിയത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം ശോഭാ സുരേന്ദ്രൻ തൃശ്ശൂരിലെത്തി ഇത്തരം ഒരു പൊതുപരിപാടിയിൽ ഇത്രത്തോളം രോഷത്തോടു കൂടി സംസാരിക്കുന്നത് ഇതിനു മുമ്പ് കാണാൻ സാധിച്ചിട്ടില്ല. ഒരിടയ്ക്ക് കണ്ണൂരിനെ കലാപഭൂമിയാക്കി രക്തപങ്കിലമാക്കി തീർക്കുവാൻ സി പി എം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ കുരുതിക്കളമാക്കി മാറ്റുവാൻ കണ്ണൂരിനെ ഇവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ കണ്ണൂരിനെ പോലെ തൃശ്ശൂരിനെയോ കേരളത്തിലെ മറ്റേതെങ്കിലും ജില്ലകളെയോ മാറ്റിമറിക്കാമെന്ന് പിണറായി വിജയനോ എം വി ഗോവിന്ദനോ അവരുടെ കൂലിപ്പട്ടാളക്കാരായ ഡിവൈഎഫ്ഐക്കാരോ സി ഐ ടിക്കാരോ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല. കൃത്യമായി ഞങ്ങൾ അതിന് ശക്തമായ തിരിച്ചടി തന്നിരിക്കും എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ തുറന്നടിച്ചത്. ശോഭാ സുരേന്ദ്രൻ തൃശ്ശൂരിൽ നടന്ന അനുചിതമായ അസ്വാഭാവികമായ സംഭവങ്ങളെക്കുറിച്ച് കൃത്യമായി തന്നെ സി പി എമ്മിനും പിണറായി വിജയനും എം വി ഗോവിന്ദനും മറുപടി കൊടുത്തുകൊണ്ട് മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ആലപ്പുഴയിലേക്ക് എത്തുന്നതിനിടയിലാണ് ഇന്നലെ രാത്രി പറഞ്ഞത് തൃശ്ശൂരിലേക്ക് വരണം. ശ്രീമാൻ സുരേന്ദ്രന് മറ്റൊരു ജില്ലയിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പരിപാടി, അതിൽ പങ്കെടുക്കാൻ വേണ്ടിയുള്ളതാണ്. അദ്ദേഹത്തെയും ഈ വിവരമറിഞ്ഞ് തൃശ്ശൂരിലേക്ക് വരണം, പോകണം എന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ഘടകം തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കാര്യകാരണങ്ങൾ എന്താണെന്ന് നട്ടലില്ലാത്ത മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷ് മനസ്സിലാക്കിയാൽ കേരളത്തിലെ മുഴുവൻ നേതാക്കന്മാരെയും, ഞങ്ങളൊക്കെ നേതാക്കന്മാരെ പോലെ അങ്ങനെ അഹങ്കരിച്ച് നടക്കുകയല്ല. ഞങ്ങള് നിങ്ങള് പോലീസ് ലാത്തി ചാർജ് നടത്തിയപ്പോ അവിടെ ടോളിൽ എന്റെ തലയൊക്കെ അടിച്ച് പൊട്ടിച്ച് നമ്മൾ ആശുപത്രിയിൽ കടന്നു, സർജറി നടത്തി. അന്ന് ഈ നിൽക്കുന്ന ഗോപുവേട്ടന്റെ പുറം അടിച്ച് പൊളിച്ചു. ഞങ്ങൾ സഹിച്ചു. എന്നാൽ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന മണലൂർ മണ്ഡലത്തിലെ അന്നത്തെ സുധീഷ് മേനോത്ത് പറമ്പിലിനെ അടിച്ച് നെറ്റി പൊട്ടിച്ച് ആ ചോര താഴേക്ക് ഒഴുകിയപ്പോഴാണ് ഞാനും ഗോപുവേട്ടനുമൊക്കെ എന്താണെന്ന് ഇവിടുത്തെ അന്നത്തെ പോലീസ് അധികാരികൾക്ക് മനസ്സിലായത്. ഞങ്ങൾ പിന്തിരിഞ്ഞോടിയില്ല, ഞങ്ങൾ അവിടെ വിട്ടു പോയില്ല. ഞങ്ങൾ മുദ്രാവാക്യം വിളിച്ച് ഈ പോലീസിന്റെ അടുത്തേക്ക് ചെല്ലുകയായിരുന്നു. നിങ്ങൾ ഈ വെള്ളം ചീറ്റിച്ച് ഇങ്ങനെയുള്ള നിങ്ങളുടെ ഈ കലാപരിപാടികളൊക്കെ നടക്കട്ടെ എന്ന് കരുതി തന്നെയാണ് ഞങ്ങളൊക്കെ നിൽക്കുന്നത്. ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്കറിയാം എന്താണ് പോലീസ് എന്ന്. ഈ കാവൽ നിൽക്കുന്ന പോലീസ് അധികാരികളിൽ അറുപത് ശതമാനം പോലീസും നരേന്ദ്രമോദിയുടെ പോലീസുകാരാണ്, ബി ജെ പി അനുഭാവികളാണ്, ബി ജെ പി അനുഭാവികളാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഫോൺ വന്നു, എന്താണെന്നറിയോ? പനിയുണ്ടെങ്കിൽ, ചെവിക്ക് കേടുണ്ടെങ്കിൽ മുന്നിലേക്ക് വരണ്ട, ഇവിടെ ബി ജെ പിയെ കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് വിളിച്ചു പറയാൻ നല്ല ഒന്നൊന്നര മോദി ഫാൻ പോലീസുകാരിവിടെ ഉണ്ടെങ്കിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾക്കുമുണ്ട് കേരളത്തിൽ പോലീസ്. ആ പോലീസ് ബി ജെ പിയുടെ പണിയെടുക്കുന്ന പോലീസല്ല. ആ പോലീസ് കോൺഗ്രസുകാരനും മാർക്സിസ്റ്റുകാരനും ബി ജെ പിക്കാരനും ഒരുപോലെ ന്യായം കൊടുക്കുന്ന നട്ടലങ്ങോട്ട് നിവർത്തി അങ്ങ് നിൽക്കും ആണുങ്ങളെ പോലെ അവര്. ആ പോലീസാണ്. അരുവാട് പോലെ പിണറായി വിജയനെ കാണുമ്പോ നട്ടല് വളച്ച് കാവാത്ത് മറന്ന് കമന്ന് കിടക്കുന്ന പോലീസുകാരുമുണ്ട് ഇവിടെ തൃശൂർ ജില്ലയിൽ. അങ്ങനെയുള്ള പോലീസ് അധികാരി കേൾക്കാൻ പറയുകയാണ്, നിങ്ങളെ കൊണ്ട് ഞങ്ങൾ ഞങ്ങൾ പലർക്കും സല്യൂട്ട് അടിപ്പിക്കും, ഒരു തർക്കവുമില്ല. സുരേഷ് ഗോപിക്ക് മാത്രമല്ല വേണ്ടി വരും. കാരണം കേരളം മാറുകയാണ്, കേരളം മാറുകയാണ്, ജില്ലകൾ മാറുകയാണ്. ഇവിടെ ഇപ്പോ രമേശ് ചെന്നിത്തലയുടെ ഭാര്യയ്ക്കും രമേശ് ചെന്നിത്തലയ്ക്ക് രണ്ട് സ്ഥലത്ത് വോട്ടുണ്ടല്ലോ. എന്റെ മൊബൈൽ നനഞ്ഞതുകൊണ്ട്, ഈ ജലപ്രയോഗം നടത്തിയപ്പോ മൊബൈൽ നനഞ്ഞതുകൊണ്ട് ആ കണക്കിപ്പോ എനിക്കിവിടെ ഏത് ബൂത്ത്, ചെന്നിത്തലയും ഹരിപ്പാടും രമേശ് ചെന്നിത്തലയ്ക്ക് വോട്ടുണ്ടല്ലോ. രമേശ് ചെന്നിത്തല രണ്ട് സ്ഥലത്ത് വോട്ട് ചെയ്തു എന്ന് ആലപ്പുഴയിലെ പാർലമെന്റ് സ്ഥാനാർത്ഥിയായിട്ടുള്ള ഞാൻ ആരോപിച്ചോ? ഇല്ലല്ലോ. രണ്ട് സ്ഥലത്ത് വോട്ടുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യേണ്ട ഉത്തരവാദിത്വവും ബാധ്യതയും സ്റ്റേറ്റിന്റെ തെരഞ്ഞെടുപ്പ് ഇലക്ഷനെ നിയന്ത്രിക്കുന്ന തലപ്പത്തിരിക്കുന്ന ആൾക്കാണ് ആണല്ലോ. വി ഡി സതീശന് ഒരു ബൂത്തിലെ വോട്ടുള്ളൂ. വി ഡി സതീശന്റെ വോട്ടിന്റെ കണക്ക് പറവൂരിൽ ഒരു കോൺഗ്രസുകാരനാണ് ഞങ്ങൾക്ക് അയച്ചു തന്നത്. അത് വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ട് വേണം അടുത്ത പ്രസംഗത്തിലെ അത് പറയാൻ സാധിക്കൂ. അത് വെരിഫി വെരിഫിക്കേഷൻ ചെയ്യണം, ഉണ്ടോ ഇല്ലയോ പരിശോധിക്കണം. ഞങ്ങൾ ചോദിക്കുന്നത്, നേരത്തെ പറഞ്ഞു കാശ്മീരിൽ മത്സരിക്കാൻ പറഞ്ഞാൽ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞു. കാശ്മീരിലാണ് അടുത്തത് സുരേഷ് ഗോപി മത്സരിക്കേണ്ടത് എന്ന് മോദിജി പറഞ്ഞാൽ പുറപ്പെടും പെട്ടിയും പിടിച്ച് ശ്രീമാൻ സുരേഷ് ഗോപി. ഞങ്ങളൊക്കെ ആവശ്യപ്പെട്ടിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ഘടകം മുഴുവൻ ഏകകണ്ഠമായി ആവശ്യപ്പെട്ടിട്ടാണ് ഓരോ തെരഞ്ഞെടുപ്പുകളിലും ശ്രീമാൻ സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വന്നിട്ടുള്ളത്. ഭാഗ്യമാണെന്ന് കരുതും തൃശൂർക്കാർ, അല്ലെ? എത്ര അമ്മമാർക്ക് വീട് വെച്ചു കൊടുത്തു. ഭർത്താവിന് നഷ്ടപ്പെട്ട, ജീവിക്കാൻ ആശ്രയമില്ലാത്ത എത്രയോ അമ്മമാർക്ക് വീട് വെച്ചു കൊടുക്കാൻ ഇവിടെ സുരേഷ് ഗോപി തയ്യാറായി. മന്ത്രിയായിട്ടല്ല, ജയിപ്പിച്ചിട്ടല്ല, രണ്ട് തവണ തോറ്റിട്ടും ഈ തൃശൂർ ജില്ലയിൽ നിന്ന് പ്രവർത്തിച്ച് അതികഠിനമായി പണിയെടുത്ത് സ്വന്തം പൈസ പോക്കറ്റിൽ നിന്നെടുത്ത് ആളുകളെ സംരക്ഷിക്കാൻ ശ്രമിച്ച നമ്മുടെ എല്ലാവരെയും പ്രിയപ്പെട്ട സഹോദരനായിട്ടുള്ള ആ സുരേഷ് ഗോപിയെ നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്? നിങ്ങൾ കരിയോയിൽ പ്രയോഗം നടത്തി. ഒരുത്തൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു അത്രേ. എന്താ പരാതി? സുരേഷ് ഗോപിയെ കാണുന്നില്ല. നേരം വെളുത്താൽ എന്ത് ചെയ്യണം? നേരം വെളുത്താൽ മിനിമം ഒരു പേപ്പറെങ്കിലും വായിക്കണം. അത് വായിച്ചാൽ ഏതെങ്കിലും ഒരു ചാനലിൽ ചാനല് കാണാൻ തീരുമാനിച്ചാൽ ഇന്ത്യയിൽ സുരേഷ് ഗോപി ടൂറിസം മിനിസ്റ്റർ എന്നുള്ള രീതിയിലും പെട്രോളിയം മിനിസ്റ്റർ എന്നുള്ള രീതിയിലും രാജ്യവ്യാപകമായി യാത്ര ചെയ്തുകൊണ്ട് പണിയെടുക്കുന്നത് ആ കോൺഗ്രസുകാരന് കാണാൻ സാധിക്കുമായിരുന്നു. പക്ഷേ അവൻ സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ഈ തൃശ്ശൂർ പേരൂരിന്റെ മണ്ണിൽ നിന്ന് നിരവധി ക്രിസ്ത്യൻ ഹിന്ദു പെൺകുട്ടികളെ കാണാതായിട്ടുണ്ട്. എവിടെയായിരുന്നു കോൺഗ്രസുകാർ? ആ പെൺകുട്ടികളെ കാണാതായതിന്റെ പേരിൽ ഒരു സമരം നടത്താനോ അവരാര് തട്ടിക്കൊണ്ടുപോയി എന്ന് പരിശോധിക്കാനോ അവരെവിടെയാണെന്ന് എന്ന് ചോദിക്കാനോ ഒരൊറ്റ കോൺഗ്രസുകാരനെയും ഈ തൃശ്ശൂരിന്റെ മണ്ണിൽ ഞാനോ നിങ്ങളോ കണ്ടില്ല. ഇപ്പോ പ്രിയങ്ക ഗാന്ധി രണ്ടു തവണ ജയിപ്പിച്ചതല്ലേ കേരളത്തിലെ ജനങ്ങൾ? ആദ്യം രാഹുലിനെ ജയിപ്പിച്ചു, പിന്നെ പ്രിയങ്ക ഗാന്ധിയെ ജയിപ്പിച്ചു. രണ്ടാളെയും ജയിപ്പിച്ചിട്ട് അവിടുത്തെ പാവപ്പെട്ട മനുഷ്യർക്ക് ഒരു കിലോ ഉപ്പിന്റെ ഉപകാരം ഇപ്പോഴത്തെ പ്രിയങ്ക എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവിനെ കൊണ്ടുണ്ടോ? അതല്ലേ ചോദിക്കേണ്ടത്? പ്രിയങ്കയെ കാണാനില്ല എന്നല്ലേ നിങ്ങൾ വയനാട്ടുകാര് കോൺഗ്രസുകാര് പറയേണ്ടത്? അതല്ലേ ചെയ്യേണ്ടത്? ഇപ്പൊ എന്താ സംഭവിച്ചതെന്നറിയോ? സാധാരണഗതിയിൽ കണ്ണൂരിലാണ് ജയരാജന്മാരുടെ കളി. കണ്ണൂരിലാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അക്രമ രാഷ്ട്രീയ.
നേതൃത്വം കൊടുക്കുന്ന നേതാക്കന്മാരുടെ കളി. പിന്നെ തൃശൂരിൽ നിങ്ങൾ കളിച്ച ഗ്രൗണ്ട് കൊടുങ്ങല്ലൂരാണ്. ആ കൊടുങ്ങല്ലൂരിൽ നിങ്ങൾ കളിച്ചു. ഞങ്ങളുടെ പ്രവർത്തകന്മാരുടെ ചോര കുടിക്കാൻ പരിശ്രമിച്ച മാർക്സിസ്റ്റ് പാർട്ടിയോടൊപ്പവും ഭീകരവാദ സംഘടനയോടൊപ്പവും അന്നത്തെ പോലീസ് നിന്നു. നിങ്ങള് ഞങ്ങളുടെ അന്നത്തെ സാധാരണപ്പെട്ട ഒരു നേതാവായിട്ടുള്ള കൊടുങ്ങല്ലൂരിലെ നിയോജക മണ്ഡലത്തിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് മാത്രമുണ്ടായിരുന്ന ശ്രീകുമാറിനെതിരെ നിരവധി കേസുകൾ നിങ്ങൾ എഴുതി ചേർത്തു. ഇവിടെ നിൽക്കുന്ന പോലീസ് ഏമാന്മാരോട് ഞാൻ പറയുകയാണ്, ഇത് പാർട്ടി ബി ജെ പി ആണ്. ഇതാ നിൽക്കുന്നത് കണ്ടോ, ശ്രീകുമാർ ജില്ലയുടെ അമരക്കാരൻ, ജില്ലയുടെ അമരക്കാരൻ, ജില്ലയുടെ പ്രസിഡന്റാണ്. ഇന്ന് തൃശൂർ പേരൂരിനെ മൂന്ന് ഭാഗമാ ഭാഗമാക്കി ഞങ്ങൾ സംഘടനാ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുമ്പോ ആ കൊടുങ്ങല്ലൂരിൽ നിങ്ങൾ ജന്മം അവസാനിപ്പിക്കണമെന്ന് തീരുമാനമെടുത്ത എന്റെ സഹോദരൻ ശ്രീകുമാർ ഇന്ന് ജില്ലയുടെ അധ്യക്ഷനായിട്ട് അമരക്കാരനായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് പോലീസ് അധികാരികളോട്, നേരത്തെ സൂചിപ്പിച്ച പോലീസുകാരോട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്, ഞങ്ങൾ ഇതൊന്നും പേടിച്ചിട്ടല്ല, മാന്യമായിട്ട് നിൽക്കണം. ഗോപം നനഞ്ഞതുപോലെ തലയിലൊരു കെട്ടും കെട്ടിയിട്ട് ഇറങ്ങി പുറപ്പെടാൻ ഞാൻ ഉൾപ്പെടെയുള്ള സ്ത്രീകൾക്ക് ചങ്കൂറ്റമുണ്ട്. പക്ഷേ ഞാൻ അമ്മമാരോട് പറഞ്ഞു, ഇപ്പൊ എന്താ ഗോവിന്ദ മാഷ് ആഗ്രഹിക്കുന്നത്? ഗോവിന്ദ മാഷ് ആഗ്രഹിക്കുന്ന തൃശൂർ ജില്ലയിൽ ഒരടി നടക്കണം. ഇവിടെയുള്ള നേതാക്കന്മാർ മുഴുവൻ ആ സംഘടനത്തിൽ പെടണം. അങ്ങനെ ഡിവൈഎഫ്ഐക്കാരന്റെ ഇവരുടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിലേക്ക് നമ്മൾ പോകണം. അവരതാ വിചാരിച്ചത്, കരിയോയിൽ സുരേഷ് ഗോപിയുടെ ഫ്ലക്സ് ബോർഡിൽ ഒഴിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മള് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിലേക്ക് പോയി കരിയോയിൽ ഒഴിക്കും എന്നാണ്. അപ്പം വിൽക്കാൻ മാത്രം ബുദ്ധിയില്ല പിണറായി വിജയനെ കാണുമ്പോ പിണറായി വിജയനെ കാണുമ്പോ പേടി കൊണ്ട് വിറയ്ക്കുന്ന ഗോവിന്ദ മാഷ് വിചാരിച്ചത് ഞങ്ങൾ എല്ലാവരും കൂടി ബക്കറ്റിലെ കരിയോയിലും വാങ്ങിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകും, മാർക്സിസ്റ്റുകാർ ഇറങ്ങും, ഞങ്ങളുടെ മുതിർന്ന നേതാക്കന്മാരും പ്രവർത്തകരെയും ഒക്കെ അടിക്കും, പോലീസ് വരും, കുറെ അക്രമ സംഭവങ്ങൾ തൃശൂർ ജില്ലയിൽ ഉണ്ടാക്കാം എന്നാണ് നിങ്ങളൊക്കെ വിചാരിച്ചത് അല്ലെ? എന്നാൽ ഞങ്ങൾ പഠിച്ച സ്കൂളിലല്ല ഗോവിന്ദൻ മാഷ് പഠിച്ചത്. അത് മനസ്സിലാക്കണം. ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ പ്രവർത്തനം എന്ന് പറയുന്നത്. ഞങ്ങളിപ്പോൾ കേരളത്തിൽ ഡാറ്റ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വ്യക്തികളുടെ. ഞങ്ങൾ വോട്ട് പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബി ജെ പി ഒന്ന് ജയിച്ചു കാണാൻ വേണ്ടിയിട്ട് ഒരു അമ്പതിനായിരം രൂപ വാടക കിട്ടുന്ന ഒരു വീട് അഞ്ചു വർഷക്കാലം സൗജന്യമായിട്ട് ഇതാ കിടക്കുന്നു നരേന്ദ്രമോദിക്ക് വേണ്ടി എന്ന് പറഞ്ഞ് ആ വീട് നൽകിയതാണ്.